ഞങ്ങളിപ്പോൾ സെഹറയിൽ നിന്ന് മാറി ഫാഷനിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാണ്ട്, കുറച്ച് ചെരുപ്പും അതൊക്കെ കാര്യങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വള, മാല അതൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയി വാങ്ങാം.
ഇതിപ്പോൾ ഉള്ളത് ചാവക്കാട് മുനിസിപ്പൽ ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് കാജ കോംപ്ലക്സിലാണ് ഈ ഷോപ്പ് ഉള്ളത്. ഈ ഷോപ്പിൽ നിറയെ ഫാൻസി ഐറ്റംസും എല്ലാതും ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഇവിടെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊക്കെ എടുക്കുക എന്നുള്ളതൊക്കെ അവർക്ക് സംശയം. ഇതിപ്പോൾ ചെറിയ കുട്ടികളായാലും വലിയ കുട്ടികളായാലും ഈ ഷോപ്പിൽ വന്നാൽ നമുക്ക് ഏതൊക്കെ എടുക്കുക എന്നുള്ളൊരു ഇത് കൺഫ്യൂഷൻ ആയിരിക്കും. മിന്നുവിനൊക്കെ ഇവിടെ വന്നപ്പം ഏതൊക്കെ എടുക്കുക, ഇനി അതിനു വേണ്ടി വലിയ പെട്ടി തന്നെ വാങ്ങേണ്ടി വരുമോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു. ഇതൊക്കെ ഇതൊക്കെ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ മുകളിലാണ് ആ സ്റ്റെപ്പ് കയറി പോയിട്ട് മുകളിലാണ് ഫാൻസി ഐറ്റംസ് ഉള്ളത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫാൻസി. കുറേ കുറേ വെറൈറ്റി ഫാൻസികളാണ് കേട്ടുള്ളത്. നമ്മൾക്കിവിടെ ഫേഷ്യൽ ഐറ്റംസ് ചെയ്യാനുള്ളതും ഫേഷ്യലായിട്ട് നമുക്ക് ചെയ്യാനുള്ളതും പിന്നെ എന്താ പറയുക, കുറേ വളകൾക്കൊരു സെക്ഷൻ, മാലകൾക്കൊരു സെക്ഷൻ, പിന്നെ കുറേ ക്രീമുകളൊക്കെ ഉണ്ട്. ഇതാ വളകളുടെയൊക്കെ സെക്ഷനാണ് ആ കാണുന്നത്. പിന്നെ ഇതാ മാലകൾക്കൊരു സെക്ഷൻ, പിന്നെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കമ്മലിനൊരു സെക്ഷൻ ഉണ്ട്. ഇതാ കമ്മലും വളയും മാലൊക്കെ ഉണ്ട്. പിന്നെ ഇത് താഴത്തെ സെക്ഷനാണ്. ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ. അവിടെ കുറേ ഹെൽമെറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ നോമ്പായ കാരണം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയായിരുന്നു ഞങ്ങൾ വന്നത് നോമ്പിൻ്റെ ആ സമയത്ത്. അപ്പം ഞങ്ങൾ അവിടെ ആണ് നോമ്പെടുത്ത് നോമ്പ് തുറന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഹെയർ ക്ലിപ്സ് ആണ് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ് ഇതൊക്കെ സാധനങ്ങളാണ്. ഇതാണ് കമ്മലിൻ്റെ സെക്ഷൻ. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കമ്മൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതൊക്കെയാണ് ക്രീമുകൾ. ഞാൻ ഓരോന്നെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് വെറൈറ്റി ഒരു സാധനമാണ്. ഇത് ബാർബിയുടെ ഒരു കോൾഗേറ്റ് ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കയ്യിൽ കൈമൈലാഞ്ചൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. മിന്നൂസിനൊക്കെ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അത് അവളെ അളവിന് കിട്ടാനില്ല. പിന്നെ അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അത് എനിക്ക് കറക്റ്റാണ്. അപ്പം ഞാനതൊന്ന് വാങ്ങിച്ചു. ഈ കൈ മൈലാഞ്ചി മിന്നൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മിന്നൂസ് ഇതിട്ടതിന് ശേഷം ഭയങ്കര റോളാക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ചാച്ചി ഞങ്ങൾക്ക് ഞങ്ങൾക്കല്ല ചാച്ചിക്ക് തന്നെ ക്ലിപ്സ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മൈലാഞ്ചിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ സ്ലൈമും പിടിച്ച് വന്നിട്ട് കുറേ റോളിറക്കുന്നുണ്ട്. പിന്നെ ഇതാ ചാച്ചി ഓരോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് കമ്മൽ. വെറൈറ്റീസാണ് കേട്ടോ. നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇതിൽ നിന്ന് കിട്ടും. ഇതാണ് മാലകളുടെ സെക്ഷൻ. നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള മാലകളാണ്. ഞങ്ങൾ ഇതിൽ നിന്ന് ആദ്യം നോക്കിയത് ഈ ഒരു സാധനമായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് ഇട്ട് നോക്കിയപ്പോൾ അത്ര എന്താ കഴുത്തിലത് നിൽക്കുന്നില്ല. അപ്പം അമ്മ പറഞ്ഞു അത് വേണ്ടാന്ന്. പിന്നെ ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു കേട്ടോ. ലാസ്റ്റ് പറഞ്ഞാൽ ഫിക്സായി. ഇതാണ് ഞങ്ങൾ എടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടോയെന്നൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ രണ്ടാളും എപ്പോഴും സെയിം ആണ് ഇടാറ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും സെയിം ആയിട്ട് എടുക്കുള്ളൂ.
ഡ്രസ്സസും അതേപോലൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ മിറർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരെണ്ണം ഞാൻ കളഞ്ഞു പോയിരുന്നു എൻ്റെ മിറർ, അതൊരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഗ്യാപ്പ് കിട്ടിയപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടോ. അപ്പോൾ മിന്നൂസിന് ഭയങ്കര ഹാപ്പിയായി, എനിക്കും ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഇതാണ് ചെരുപ്പുകൾ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഉണ്ണി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഉണ്ണിയായിരുന്നു. ആ ഉണ്ണി ചെരുപ്പിട്ടിട്ട് ഭയങ്കര നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചെരുപ്പിൻ്റെ കളക്ഷൻസ്. മിന്നൂസിന് ഈ ഷൂ എടുത്ത്. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു തുടങ്ങി. ഇതാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പെൻസിലും വാങ്ങിച്ചു, പിന്നെ ഒരു ബബിളും വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. താഴെ കൊടുത്ത ലിങ്കിൽ കയറി ഇൻസ്റ്റാഗ്രാമോട് ഫോളോ ചെയ്യുക. ആരും മറക്കല്ലേ. ബൈ.